എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇനിയും രണ്ട് ദിവസം കൂടിയുള്ളൂ നമുക്ക് ശിവരാത്രിക്ക്. ആലുവയിൽ ഭയങ്കര മണപ്പുറമൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക ശിവരാത്രിക്ക് വേണ്ടി. അപ്പോൾ ആലുവക്കാർക്കതൊരു പ്രത്യേക ഇതാണ് തന്നെയാണ് ശിവരാത്രി. ദൂരെ പോയിട്ടുള്ളവരും ഒക്കെ ആ സമയത്ത് ആലുവയിൽ വന്ന് ശിവരാത്രി ദിവസം രാവിലെ മഹാദേവനെ തൊഴുവുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. എല്ലാ മിക്ക ആൾക്കാരും മിക്ക വീടുകളിലെയും ആൾക്കാർ ദൂരെയുള്ളവരൊക്കെ വന്ന് ശിവരാത്രിക്ക് ആലുവ മണപ്പുറത്ത് പോയി ശിവനെ തൊഴുന്ന പതിവൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു നല്ലൊരു ഓർമ്മയാണ്. അതുപോലെ തന്നെ ശിവരാത്രിക്ക് ഞങ്ങൾ എന്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഒരു പലഹാരമുണ്ട്, അവലോസ് പൊടി. അതെന്താണ് അങ്ങനെ അവലോസ് പൊടി ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് എന്റെ വീട്ടിൽ അവലോസ് പൊടിയാണ് ഉണ്ടാക്കുന്നത്. അത് കുറേ ഉണ്ടാക്കുകയും ചെയ്യും. ക്വാണ്ടിറ്റി കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കും. കുറേ ഗസ്റ്റൊക്കെ വരും, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് ആണ് ഇത് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുന്നത് എന്റെ അച്ഛനാണ്. അത് അതിന് വലിയ പാടൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇളക്കണം, ഭയങ്കര ഇളക്ക്. വലിയ ഉരുളിക്കകത്താണ്, ഒട്ടുരുളിക്കകത്താണ് ഉണ്ടാക്കുന്നത്. കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അരിയൊക്കെ വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്ത് തേങ്ങയൊക്കെ അതിൽ തിരുമ്മി, വേറൊന്നും ഇൻഗ്രീഡിയൻസ് വേണ്ട, തേങ്ങയും അരിപ്പൊടി ഇത് മാത്രമേ മതി. ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറേ സമയം ഒരു മൂന്നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഉരുളിയിലിട്ട്, അത് വിറകടുപ്പത്താണ് അന്നത്തെ കാലത്തൊക്കെ ചെയ്യുന്നത്. എന്നിട്ടത് ഇളക്കി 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 അച്ഛന്റെ അവലോസ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഗോ നല്ലൊരു ബ്രൗൺ കളറാവും. നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന അവലോസ് പൊടി ഞാൻ മേടിച്ച് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ വീട്ടിലുണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഇല്ല അതിന്. പിന്നെ അതിന് അത്രയും നല്ലൊരു ഡാർക്ക് കളറും ഇല്ല. ഒരു ലൈറ്റ് കളറ്, ലൈറ്റായിട്ടുള്ള ഒരു ഒന്ന് കളറ് മാറുമ്പോഴത്തേക്കും തന്നെ അവർ അത് ഇളക്കലൊക്കെ നിർത്തി ഓഫ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്റെ വീട്ടിലുണ്ടാക്കുന്ന നല്ലൊരു കളറിലുള്ള ഒരു അവലോസ് പൊടിയാണ്. അത് ലൈറ്റ് കളറല്ല, അതിന് ടേസ്റ്റും കൂടും. അത്ര നല്ലതുപോലെ അത് അരിപ്പൊടിയും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടാണല്ലോ അത് നല്ലതുപോലെ മൂത്ത് വരുമ്പോഴേ അത് ഓഫ് ചെയ്യുള്ളൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് അച്ഛൻ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്, ഇളക്കൽ. അതിൽ വേറെ പ്രത്യേകിച്ച് സ്കില്ലൊന്നും ആവശ്യമില്ല, എങ്കിൽ പോലും അതിന്റെ ആ ഇളക്കലും ആ കറക്റ്റ് പരുവത്തിന് അത് ഓഫ് ചെയ്ത് അത് വെക്കുന്നതും ഒക്കെ അച്ഛനാണ്. അപ്പം എന്റെ ഓർമ്മയിലുള്ള അപ്പം അച്ഛന്റെ ഒരു സ്പെഷ്യൽ ഒരു വിഭവമാണ് ഈ അവുലോസ് പൊടി. പിന്നെ ആ സമയത്ത് നമ്മൾ ആരെങ്കിലും കൊ പിള്ളേരാണെങ്കിൽ പോലും ചെന്ന് അതും ഇതൊക്കെ ചോദിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല. അപ്പോൾ ആ സമയത്ത് ആരും അങ്ങോട്ട് ചെല്ലാനേ പാടില്ല, അങ്ങനെയൊക്കെയുണ്ട്. കാരണം ആ സമയത്ത് അല്ലെങ്കിൽ അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഓടിക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ആ ഒരു ഓർമ്മ. ഞാനിന്ന് അപ്പോൾ അവുലോസ് പൊടി, ഇപ്പോൾ ശിവരാത്രി ആണല്ലോ, അപ്പോൾ ഞാൻ ഈ അവുലോസ് പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് എൻ്റെ വീട്ടിലുണ്ടാക്കി കണ്ടേക്കുന്ന, അന്നൊന്നും എനിക്കറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയില്ല, നമ്മൾ കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീട് അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു വ്യത്യാസമുള്ളൂ, അച്ഛന് ഓട്ടുരുളിയിലാണ് ഉണ്ടാക്കുന്നത്, ഞാൻ അങ്ങനെയല്ല. സാധാരണ ഒരു ഇൻഡാലിയത്തിൻ്റെ ചുവട് കട്ടിയുള്ളൊരു ഉരുളിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇത് ഓട്ടുരുളിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ അത് എടുത്തില്ല. അതൊക്കെ എടുത്ത് ചൂട് പിടിച്ച് വരാനും ഒക്കെ നമ്മൾ ഗ്യാസ് അടുപ്പത്താണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പക്ഷേ ഇതിനൊരു കാര്യമുള്ളത്, കുറച്ച് സമയമെടുക്കും. ഒരു ഒരു മണിക്കൂറിൽ കൂടുതൽ ഇത് ഇളക്കി ഇളക്കി, പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാനും പറ്റില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിതിൽ കുറച്ച് ഒരു സ്പെഷ്യലായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ആഡ് ചെയ്തിരിക്കുന്നത് കുറച്ച് ജീരകം, ചെറിയ ജീരകം, അതൊരു കുറച്ച് അല്പം മാത്രം ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ചേർക്കണമെന്നുമില്ല, അച്ഛൻ ഉണ്ടാക്കുന്നതിൽ ജീരകം ഇടാറില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന് കുറച്ച് സമയം വേണം. പിന്നെ നല്ലതുപോലെ ഇളക്കണം, കൈവിടാതെ ഇളക്കണം. അടുപ്പിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകാനും പറ്റില്ല. അപ്പോൾ വരൂ, നമ്മുടെ വീഡിയോയിലേക്ക് വരൂ. ഇത് ഞാൻ ഓവർനൈറ്റ് അരി കുതിർത്തി വെച്ചതാണ്. മൂന്ന് കപ്പ് അരിയുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിനകത്ത് മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലതുപോലെ കഴുകി ഒരു അരിപ്പയിലേക്ക് വെള്ളമൊക്കെ കളയാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയും ഇത് ഒരു കുറേശ്ശെ ഇട്ട് നമ്മുടെ മിക്സിയുടെ വലിയ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ബാച്ചായിട്ടേ എനിക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. മിക്സിയുടെ ജാർ അത്ര വലുപ്പ വലിയ ജാറാണെങ്കിലും അതിൽ ഒന്നിച്ചൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ അരിച്ചെടുക്കണം. പിന്നെ ഇത് നമുക്ക് വാങ്ങിക്കുന്ന അരിപ്പൊടി പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കുന്ന അരിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ചൂടാക്കാതെയാണ് നമുക്ക് ഈ അരിപ്പൊടി വേണ്ടത്. പിന്നെ നല്ല സോഫ്റ്റായിട്ട് ഉള്ള പൊടി വേണം താനും. അപ്പോൾ നമ്മളെടുത്ത അരി മുഴുവൻ നമ്മൾ പൊടിച്ച് അരിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇവിടെ ഒരു തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല പൊടി പൊടി പോലെയായിട്ട് ചിരകിയെടുക്കണം. അരി പൊടിച്ചത് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക ആദ്യം ഈ പൊടിയിലേക്ക്. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ചിരകിയതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. അതായത് ഈ അരിപ്പൊടിയും തേങ്ങയും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അത് നല്ലതുപോലെ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നല്ല ഈ പൊടി, തേങ്ങയും ഉപ്പും ഇത്രയും മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. കൈ വച്ച് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കണം. ഇത് ഫസ്റ്റ് ബാച്ചാണ്. ഇനിയും അരിപ്പൊടിയുണ്ട്, അതും ഇതുപോലെ തന്നെ തേങ്ങ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യണത് നല്ലതാണ്. ഞാനങ്ങനെ രണ്ടും രണ്ട് ബാച്ചായിട്ട് ചെയ്തെങ്കിലും അത് വീണ്ടും ഒന്നിച്ചിട്ടിട്ട് ഒന്നുകൂടെ കൈവച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനൊരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ല ചേർത്തില്ലെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം കൈവച്ച് നല്ലതുപോലെ ഒന്ന് അമർത്തി വെക്കണം ആ പൊടി. എന്നിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ചു വെക്കാം. മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും അതങ്ങനെ തന്നെ ഇരിക്കണം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. കുറച്ച് സമയം വേണം അതിന്. അപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്നാലും നല്ലതാണ്. ഇപ്പോൾ അങ്ങനെ വച്ചതിന് ശേഷം ഒരു ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം, ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലാണ് ആദ്യം വെച്ചത്. എന്നിട്ട് ഈ അരിപ്പൊടിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ആയിരിക്കണം. അതുപോലെ തന്നെ കൈവിടാതെ ഇളക്കണം. ഇതിവിടെ വച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അടി കരിഞ്ഞു പോകും. അപ്പോൾ അടുത്ത് തന്നെ നിന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് ചേഞ്ചായിട്ട് വരുന്നുണ്ട്. ലൈറ്റൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളുടെ ആ വൈറ്റ് കളറ് മാറിയിട്ട് ചെറിയൊരു റോസ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇനിയും ഇതിൻ്റെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒപ്പം തന്നെ ഇതിൻ്റെ കളറ് പതുക്കെ കുറച്ചുകൂടി ഡാർക്കായി ഡാർക്കായി വരും. കണ്ടോ, ആദ്യമുള്ളതിനെക്കാട്ടിയും കുറച്ചും കൂടെ കളറ് കൂടിക്കൂടി വരും. നമ്മൾ ഈ ഇളക്കുന്തോറും ഇതിൻ്റെ കളറ് കുറേശ്ശെ ചേഞ്ചായി വരും, കുറച്ചുകൂടി ഡാർക്കായിട്ടൊക്കെ വരും, ആ കളറ് കൂടിക്കൂടി വരും. അപ്പോൾ അത് പക്ഷേ ഒപ്പം തന്നെ നമ്മൾ കൈ വിടാനും പാടില്ല, ഇളക്കുകയും വേണം. പിന്നെ ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ചിരിക്കാം. അത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. അവലോസ് പൊടി ഒട്ടും ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഇതിനകത്തുള്ള ആ തേങ്ങയ്ക്കകത്തൊക്കെ ഉള്ള ആ ജലാംശം മുഴുവൻ ഇങ്ങനെ ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി അത് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പരുവത്തിൽ നല്ലൊരു സ്മെല്ലൊക്കെ വന്നു, നല്ല ബ്രൗൺ കളറും ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി, മതിയാവും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം.
കണ്ടോ, നല്ല കളറും നല്ലൊരു സ്മെല്ലും ഉണ്ട്. കഴിച്ചു നോക്കിയില്ല, പക്ഷേ ആ സ്മെല്ല് അടിച്ചപ്പോൾ തന്നെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വേണം, ക്ഷമയോടുകൂടി അത് ഇളക്കുകയൊക്കെ വേണം. പിന്നെ അധികം ഹൈ ഫ്ലെയിമിലേക്ക് പോകാൻ പാടില്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിം പറ്റുള്ളൂ. കുറച്ച് സമയമെടുക്കും, ഒരു മണിക്കൂറൊക്കെ എടുക്കും എന്തായാലും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം എത്രയും പെട്ടെന്ന്. Thank you for watching. Bye.